എസ് ടി യു തളിപ്പറമ്പ മേഖല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാർവലോക തൊഴിലാളി ദിനം ആചരിച്ചു. മാർക്കറ്റ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി ടൗൺ ചുറ്റി ടാക്സി സ്റ്റാൻഡിന് സമീപം സമാപിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. സി ഉമ്മർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കൂട്ടൂക്കൻ മൊയ്തു, എ പി ഇബ്രാഹിം, ഇസ്മായിൽ ഇച്ചൂട്ടി, എ പി റഷീദ്, ബാത്തലി മുസ്തഫ എന്നിവർ സംസാരിച്ചു.
ലാഭമേള ഇപ്പോൾ ഇരിട്ടിയിൽ. വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് പേര് പോലെ നിങ്ങൾക്ക് ലാഭം ലഭിക്കുന്ന മേള. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള ഇപ്പോൾ ഇരിട്ടി ഫ്ലവർ ഷോ ഗ്രൗണ്ടിൽ. ഫാക്ടറിയിൽ നിന്നും നേരിട്ട് ഉപഭോക്താവിന്റെ കൈകളിലേക്ക്. New born, kitchen items, kids wear, ladies wear, men's wear, plastic items, floor mat, curtain, photo frames, steel and aluminium, textiles and readymades, toys, crockery, household എല്ലാം എല്ലാം ഒരു കുടക്കീഴിൽ. ഇരിട്ടിയെ വിലക്കുറവ് കൊണ്ട് ഞെട്ടിച്ച് ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ചു രൂപ മുതൽ വിലയിലുള്ള ഐറ്റംസും ഒരുക്കിയിരിക്കുന്നു. വിലക്കുറവ്, ഗുണമേന്മ, തിരഞ്ഞെടുക്കാൻ വിവിധ മോഡലുകൾ, ഓഫറുകളുടെ പൊടിപൂരം. ഒപ്പം ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിന് ലഭിക്കുന്ന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ആഴ്ചതോറും സമ്മാനം. മെഗാ സമ്മാനമായി ഗോൾഡ് കോയിനും. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം കാണാം, സ്വന്തമാക്കാം, നിങ്ങളുടെ ബജറ്റിനൊത്ത വിലയിൽ. എം എസ് ഗോൾഡിനും സ്കൈ ഗോൾഡിനും ഇടയിലുള്ള ഫ്ലവർ ഷോ ഗ്രൗണ്ടിലെ ലാഭമേള പവലിയൻ സന്ദർശിക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ ഇവിടെയുണ്ട്. ലാഭമേള ഇപ്പോൾ ഇരിട്ടിയിൽ.